എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് മത്തങ്ങ കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 200 ഗ്രാം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുക്കാം, വേവിച്ചെടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം, 1/2 ടീസ്പൂൺ ഉപ്പ്. ഇതിലേക്ക് പുളിവെള്ളം ഒഴിക്കാം. നെല്ലിക്ക സൈസിലുള്ള പുളി കുതിർത്താനിട്ടതാണ്. 1/4 കപ്പ് കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. വേവിച്ചെടുക്കാം. ഇനി കറിയിലേക്കുള്ള അരപ്പ് കൂടി റെഡിയാക്കാം. അതിനായി 4 പച്ചമുളക്, 1/2 കപ്പ് തേങ്ങ, 1/2 ടീസ്പൂൺ കടുക്. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. അടച്ചു വയ്ക്കാം. കഷ്ണങ്ങൾ വെന്തോ നോക്കാം. മത്തനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. കറക്റ്റായി വെന്തിട്ടുണ്ട്. ചെറുതായി ഉടച്ചു കൊടുക്കാം. ഇതിലേക്ക് അരപ്പൊഴിക്കാം. കറിക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 5 മിനിറ്റ് നന്നായി തിളപ്പിച്ച ശേഷം കടുക് വറുത്തിടാം. ഒന്ന് തിളയ്ക്കുമ്പോൾ കറി ഒന്നും കൂടി കൊഴുപ്പാകും. തിളച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. കടുകും കറിവേപ്പിലയും താളിച്ചിടാം.
വളരെ ടേസ്റ്റിയായ മത്തങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.